Hi friends, Arushi Avantika Ayaan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ എൻ്റെ ചാനലിൻ്റെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ? ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു പറയുന്നത്. ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്.
Kadakkal Thiruvathira.
തിരുവാതിര കാണാൻ പോവാ. അത് തന്നെ കടയ്ക്കൽ തിരുവാതിര. ഞങ്ങൾ കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ പഞ്ചായത്തിൽ ആൽത്തറമൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ ഒരു ഉത്സവമാണ് ഈ കടയ്ക്കൽ തിരുവാതിര. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ 4 മണിയായി. അപ്പം അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 5:20 ആയിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂറിൽ കൂടുതലുണ്ട് യാത്ര. 42 കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഓരോരോ സാധനങ്ങൾ, കറക്റ്റ് കളിക്കുന്ന സാധനങ്ങളൊക്കെ അവർക്ക് കാണുന്ന വിധത്തിലുണ്ട്. എല്ലാം നോക്കിക്കൊണ്ടാട്ടോ പോകുന്നത്. കുറേ ആൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ എത്രത്തോളം ആളുണ്ട് അങ്ങനെയൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ജസ്റ്റ് ആദ്യമായിട്ട് ഞങ്ങൾ പോവാണ് കേട്ടപ്പം കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടുത്തെ മെയിൻ സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കാണുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ആംബുലൻസൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അതാ ഈ കാണുന്നതാണ്. ഇതാണ് എടുപ്പ് കുതിരകളാണ്. നിറയെ കെട്ടുകാഴ്ചകളൊക്കെ കൊണ്ട് കൂടിയിട്ടുള്ളൊരു സംഭവമാണിത്. പേര് പറഞ്ഞ പോലെ തന്നെയാണ് എടുപ്പ് കുതിരകൾ എടുക്കുന്ന ടൈപ്പാണ്. ഇതേ കണ്ടില്ല, നീളത്തിന് വലിയ വടി. അത് ഓരോ നൂറുകണക്കിന് ആൾക്കാർ, വ്രതം എടുത്ത ആൾക്കാർ തോളിലേറ്റിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു കുതിരനെ ഞങ്ങൾ അവിടെ കണ്ടു. പിന്നെ അടുത്തത് ഇതേ അപ്പുറത്തുണ്ട്. അപ്പം ഇതൊക്കെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് ദൂരം അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇതേ കാണുന്ന അടുത്തത്. അത് കണ്ടു കഴിഞ്ഞ് അങ്ങോട്ട് നോക്കിയപ്പോഴാണ് നിറയെ ആൾക്കാർ കാണുന്നത്. ഇതൊരു ഏകദേശം ഒരു 40 മുതൽ 80 അടിയോളം ഉയരം ഉണ്ടാവും കേട്ടോ അതിന്. അതേപോലെ 10 അടി വീതിയുണ്ട്. അത്രയും ഹൈറ്റുള്ളൊരു സംഭവമാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഒരു സൈഡിലൂടെ ഒരു വഴി കണ്ടു, ഒരു കുളത്തിൻ്റെ അടുത്ത് കൂടെ. അപ്പം അതിലൂടെ മെല്ലെ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. കാരണം മെയിൻ റോഡ് കൂടെ പോകാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, അത്രയ്ക്കും തിരക്കാണ്. ഈ കുളത്തിൻ്റെ അങ്ങേ അറ്റത്താണ് ക്ഷേത്രം നിൽക്കുന്നത്. അപ്പം അവിടെ വരെ എത്തണം. അങ്ങനെ കുളത്തിൽ എന്തൊക്കെയാ കാഴ്ചകൾ എല്ലാവരും നോക്കുന്ന കണ്ടപ്പം ഞങ്ങളും ഒന്ന് നോക്കിട്ടോ എന്താ സംഭവം എന്ന്. അപ്പം നോക്കിയപ്പം അതിൽ മീനുകളൊക്കെ ഉണ്ട്. അപ്പം അവർക്കത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. ഇതേ മീൻ അതാ അവിടെ ഇവിടെ ഏതാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തേ കണ്ടില്ലേ സൈഡിലൊക്കെ ഈ കുളത്തിന്റെ ചുറ്റും എന്ന് പറഞ്ഞ പോലെ ആൾക്കാർ അങ്ങനെ ഒഴുകി എത്തുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒഴുകി എത്തുകയാണ് അമ്പലത്തിലേക്ക്. ഇവിടെയൊക്കെ നിറയെ ലൈറ്റുകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ എത്തിയ സമയം ഒരു 5 മണി ആയതുകൊണ്ട് ഒന്നും കത്തിക്കാനൊന്നും ആയിട്ടില്ല. സൈഡിലൊക്കെ ഈ കുളത്തിന്റെ സൈഡിലൊക്കെ ആയിട്ട് നിറയെ കച്ചവടങ്ങൾ പിന്നെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പം നമ്മൾ വരുന്ന സമയത്തും സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. ആ മോൾ ഭാഗത്ത് കാണുന്നില്ല, അതാണ് ആ റോഡ്, ഞങ്ങൾ പോകുന്ന റോഡ്. അപ്പം ഇതിലേക്ക് ഇറങ്ങി ഞങ്ങൾ ആ റോഡിലേക്ക് എത്തിയപ്പോൾ ഇതേതാണ് കാഴ്ച. നിറയെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ജനങ്ങൾ. ഇത് അവിടെയാണ് അമ്പലം. ഇത്രയും ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ തിരക്ക്. അപ്പം നമ്മൾ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
കുംഭമാസത്തിലെ തിരുവാതിരയാണ് ദേവിയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. ഒരു 7 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ആ ദിവസത്തിലാണ് ഈ ഒരു കുതിരയെടുപ്പ് അല്ലെങ്കിൽ എടുപ്പ് കുതിരകൾ ഇതൊക്കെ ഉത്സവമായിട്ട് നടക്കുന്നത് കേട്ടോ. അത് വേറെയും ചില ഉത്സവ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകുമ്പോൾ അവിടെ ജൈൻറ്റ് വീലൊക്കെ കണ്ടിട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ കാണുകയാണ്. അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഓരോന്നോരോന്നായിട്ട് കാണുന്നത്. എന്താ അവിടെയെന്ന് നമുക്ക് തീരെ ഒരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ ഈ ജനങ്ങളുടെ ഇടയിലും കൂടെ ഒക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് ഓരോന്നോരോന്നായിട്ട് കാണുന്നത്. അങ്ങനെ ഒരു മേള കണ്ടു ഇതിൻ്റെ അപ്പുറത്തൊരു ഭാഗത്തായിട്ട്, ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡിലായിട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് എന്നാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം, എന്നിട്ട് ഏകദേശം ആ എടുപ്പ് കുതിരയൊക്കെ ഇവിടെ എത്താൻ നേരത്താവുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ കാണാൻ പോകാമെന്ന്. ഇപ്പം അവിടെ എന്തായാലും തിരക്കല്ലേ. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അതിലേറെ തിരക്കായിരുന്നു അതിൻ്റെ ഉള്ളിൽ. നിറയെ കച്ചവടം ഉണ്ടായിരുന്നു, മിഠായികൾ, അതേപോലെ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ കച്ചവടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് കണ്ടങ്ങനെ പോവാണ്. ഇതൊക്കെ സ്പൈസസിൻ്റെ ഒരു ഏരിയ ആണ്. നല്ല അടിപൊളിയായിട്ട് എത്രയാണെന്നറിയോ ഉള്ളത്. ഇത് നല്ല എംബ്രോയിഡറി വർക്ക് ചെയ്യുന്ന ഒരു ഇത് കേട്ടോ. ഞങ്ങൾ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ അവർ നമുക്ക് ആ കാർഡ് തന്നതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതായിട്ട് അവർക്ക് ചെയ്യണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ഇതിലേക്ക് വിളിച്ചു നോക്കിയാൽ മതി. പിന്നെ കളിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ട് ആ സെക്ഷനിലെത്തിയപ്പോൾ പിന്നെ ഞങ്ങളൊന്ന് അവിടെ ചവിട്ടി പിടിച്ച് നിന്നു. അവരോരോന്നോരോന്നായിട്ട് നോക്കുക. അപ്പം ഏട്ടൻ പറഞ്ഞു ഇപ്പം എന്തായാലും വാങ്ങിക്കേണ്ട, നമുക്ക് പോയി കണ്ടു കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് വാങ്ങിക്കാം. കാരണം ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഇതൊക്കെ പിടിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ പോകാൻ നേരത്താവുമ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ സുഖം ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങളൊന്ന് നോക്കിയത് മാത്രം. അപ്പം മക്കളെ മുഖം കണ്ടാൽ തന്നെ അറിയാതെ വാങ്ങിക്കാത്തതിൻ്റെ വിഷമം കേട്ടോ. അവരിങ്ങനെ നോക്കിയും കൊണ്ട് നിൽക്കുകയാണ് എന്തൊക്കെ എടുക്കണമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ അപ്പുറത്തെ സൈഡാണെങ്കിൽ നിറയെ ഒരു പെൺകുട്ടിയൊക്കെ ആവശ്യമുള്ള എല്ലാ വള, മാല, കമ്മൽ, ക്ലിപ്പ്, ഇങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും. ഇപ്പം കുറച്ചുകൂടി പോയപ്പോഴാണ് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പപ്പി, രണ്ട് പപ്പീനെ കണ്ടത് കേട്ടോ. ഒന്നിൻ്റെ വില 4000 രൂപയാണ്. അത് കണ്ടപ്പോൾ അവർ തൊടാൻ നിൽക്കുക. ഇപ്പൊ തൊടണ്ട, അത് തൊട്ട് മാന്തിയെങ്ങാനും പിടിച്ചാൽ പിന്നെ വാക്സിനേഷനൊക്കെ എടുത്ത് നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു അതിനെ തൊട്ട് കളിക്കല്ലേന്ന്. ആര് പറഞ്ഞാൽ കേൾക്കാനാണ്, അവർക്കത് തൊട്ട് നോക്കണം. അപ്പം ഞാനും വിചാരിച്ചു തൊട്ടട്ടെ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പം 4000 രൂപയാണ് അതിന്. കണ്ടില്ലേ, 1 പീസ് 4000 റുപ്പീസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഇഷ്ടമായും ചോദിച്ചിട്ട് അപ്പം അവരെ കണ്ണവിടുന്ന് മാറുന്നില്ല, അത് തന്നെ തൊട്ട് നോക്കുകയാണ്. ഇങ്ങനെ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ പോന്നു കേട്ടോ. പിന്നെ കുറേ ബജ്ജിക്കടകൾ, പലവിധം ബജ്ജി, മുളക് ബജ്ജി, കായ ബജ്ജി, പഴംപൊരി, ഇങ്ങനത്തെ ടൈപ്പ് സെക്ഷൻ. അവിടുന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏകദേശം ഇരുടായി വരുന്നുണ്ട്. അതോടുകൂടി തന്നെ ആൾക്കാരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ലൈറ്റുകളൊക്കെ ഏകദേശം കത്തി തുടങ്ങി. പിന്നെ ഐസ്ക്രീം വേണം വിശക്കുന്ന, അതിൻ്റെ ഉള്ളിൽ നിന്ന് മേളേൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ പകുതി ജീവൻ പോയിട്ടോ. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പം അവിടുന്ന് നോക്കിയപ്പോഴാണ് അപ്പുറത്ത് മറ്റേ കുതിരല്ലേ, എടുപ്പ് കുതിര അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താനായിട്ടുണ്ടെന്ന് കണ്ടത്. അപ്പം വേഗം ഞങ്ങൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടെ സ്റ്റേജ് ഉണ്ട്, അവിടെ വിധു പ്രതാപും അങ്ങനെ കുറേ പേര് പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ദേ ഒരു കുതിര അകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ അടുത്ത് പോയി നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പം എങ്ങനെയായിട്ട് ഇവരെ എടുക്കും വേണം, അത് എടുക്കും വീഡിയോ എടുക്കും വേണം, ഒക്കെ കൂടെ കഴിയുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും എടുക്കണ്ടേ. പിന്നെ മോനെ കൈയും പിടിക്കണം, അവനെങ്ങാനും കൈ വിട്ടു പോയാൽ പിന്നെ പോയി, അത്രയ്ക്കും തിരക്കാണ് അവിടെ. തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ കൈ വിട്ടാൽ പിന്നെ കാണൂല, അത്രയ്ക്കും ജനങ്ങളുണ്ട്. കണ്ടിട്ട് മനസ്സിലാകണ്ടെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ അനുഭവിച്ചതാണ്. ഇങ്ങനെ നിൽക്കാൻ വയ്യ, അത്രയും ഇവിടുന്ന് അങ്ങേ ദൂരം വരെ തിരക്കാണ്. അപ്പം ഞങ്ങളൊരു സൈഡിൽ മാറി നിൽക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെ കുതിര അതിൻ്റെ ആ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് കടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വിശപ്പ് തുടങ്ങി, ഭക്ഷണം വേണം, പോവാ, അങ്ങനെയൊക്കെ ഓരോ പറച്ചിലായിട്ടോ. അപ്പം ഞങ്ങൾ മെല്ലെ ഏകദേശം ഒന്ന് പറഞ്ഞ് ഒതുക്കി അവിടെ നിർത്തിയിരിക്കുക, കാരണം ഇതൊന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട്. അത്രയ്ക്ക് രസമാണ് കാണാൻ. ഇതിങ്ങനെ ഇത്രയും ഹൈറ്റിലുള്ള ഈ ഒരു എടുപ്പ് കുതിരേനെ കുറച്ച് നൂറുകണക്കിന് ആൾക്കാർ ഈ തോളിലേറ്റിയിട്ടാണ് ഈ കൊണ്ടുവരുന്നത്. അത്രയും വെയിറ്റാണ് അതിന്. അവരെല്ലാവരും ഇപ്പം നമ്മൾ ആംബുലൻസ് കണ്ടു എന്ന് പറഞ്ഞില്ലേ, അപ്പം അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റാൻഡ് ഉണ്ട്. ഇത് താഴെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കാല് പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാല് മുറിഞ്ഞിട്ടോ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന അപകടമൊക്കെ കുറേ ഉണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആംബുലൻസ് ഒക്കെ വന്നിട്ട് അങ്ങനെ കൊണ്ടുവന്നത്. കുറേ പേർക്ക് ഷോൾഡറിനൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടോ അങ്ങനെയൊക്കെ. ഇതൊക്കെ ചെരിയുന്ന കാണുമ്പോൾ നമുക്ക് ശരിക്കും പേടി വരും കേട്ടോ. അപ്പോൾ ഒരു എടുപ്പ് കുതിര അങ്ങോട്ട് പോയതിൻ്റെ ആൾക്കാരാണ് ആ തലയിൽ കെട്ടിയിട്ട് കണ്ടില്ല, അതൊക്കെ അവരങ്ങോട്ട് പോവാണ്. പിന്നെ അടുത്തത് ഇതേ അങ്ങേ അറ്റത്തുനിന്ന് വരുന്നുണ്ട്. അപ്പം അതും കൂടെ വന്നിട്ട് കണ്ടിട്ട് തിരിച്ചു പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. കുതിരയോട്ടം, പിന്നെ അതേപോലെ തന്നെ കളമെഴുത്ത്, പൊങ്കാല, ഇതൊക്കെ ഈ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ അതിലും മെയിനായിട്ട് വരുന്നതാണ് ഈ എടുപ്പ് കുതിരകൾ, കുതിര ഈ സംഭവം, കുതിരയെടുപ്പ് എന്ന് പറഞ്ഞ ഈ സംഭവം കേട്ടോ. ഇത് കാണാൻ, ഇത് തിരുവാതിരേൻ്റെ അന്നാണ്, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് അത്രയും ആൾക്കാർ വരുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വിഗ്രഹമില്ലാത്തൊരു ക്ഷേത്രമാണ്, പ്രതിഷ്ഠ ഇല്ല ഇവിടെ. അപ്പം അങ്ങനത്തെ ഒരു ക്ഷേത്രമാണ്. പിന്നെ അങ്ങനെ ദേ അടുത്തത് ഇത് അവിടെ സൈഡിൽ നമ്മളെ അടുത്തേക്ക് വരുന്നത് ചെരിഞ്ഞൊക്കെ വരുന്നത് കാണുമ്പോഴത്തേക്കാണല്ലോ ആ ലൈൻ കാണില്ല പോസ്റ്റിൻ്റെ, അതിനേക്കാളും ഹൈറ്റ് ഉണ്ട് ഇത്. അത്രയും ഹൈറ്റിലുള്ള സംഭവമാണ് ഇത്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇത്രയും വലുതാണോ എന്ന് വിചാരിച്ചു പോകും കേട്ടോ. ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെയൊക്കെ ഒരു കയറ്റാണ്, അത്രയും കയറ്റാ. ഈ ഇത്രയും കണക്കിന് ആൾക്കാർ മരം കൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതും ഒരു 7 കുതിരകളുണ്ട്. ഇത് ഏകദേശം ഈ 7 കുതിര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പല പ്രദേശത്തുള്ള ആൾക്കാരെ വകയാണ്, ഓരോ പ്രദേശത്തു നിന്നുള്ള വകയാണ് ഇതൊക്കെ. അപ്പം അത്രയും ആൾക്കാർ ഇതേ അവിടെ സൈഡിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കയറോടുകൂടി വലിച്ച് അതിനെ ഇങ്ങനെ പതിയെ പതിയെ ഓരോ ഇതിലും മെല്ലെ മെല്ലെ കയറ്റി കയറ്റി കൊണ്ടുവരാം കേട്ടോ. ഒരു സ്ഥലത്ത് നിർത്തി പിന്നെ അവിടുന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ചാടി ഇളകി ഡാൻസ് കളിക്കുന്ന പോലെയൊക്കെ ആക്കിയിട്ടാണ് അവർ അകത്തേക്ക് കൊണ്ടുവന്നത്.
മാല എറിയുന്നുണ്ട്, പൂവ് എറിയുന്നുണ്ട്, പേപ്പറൊക്കെ പടർത്തുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അതപ്പം നമ്മൾ അടുത്ത് കൂടെയാണ് ഇത് പോകുന്നത്. അപ്പം ഞങ്ങൾ ഒരു വാതിലിൻ്റെ അവിടുത്തെ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് കടക്കുന്ന കവാടത്തിൻ്റെ അടുത്തായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും അടുത്തായിട്ട് കാണുന്നത്. ഇത് ഞങ്ങളടുത്ത് എത്തിയപ്പോൾ ഇതിങ്ങനെ ചെരിഞ്ഞ് വന്നിട്ടോ. ഇത് അത്രയും ആൾക്കാരെ ഷോൾഡറിലാണ് ആ ഒരു ഇത് താങ്ങി നിർത്തുന്നത്. ഇത്രയും ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ഷോൾഡർ കുഴയുമ്പോൾ അടുത്ത ആൾ കയറി നിൽക്കാന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്രതം എടുത്തിട്ടാണ്, ഇത്രയും ദിവസത്തെ ഒരു വ്രതം എടുത്തിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇത് അടുത്തുനിന്ന് കാണുകയാണ്. അവരെ arushi avantikനെയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി. അഥവാ കൈ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോകും. അതുകൊണ്ട് ഒരു ചുമരിനോട് ചേർത്ത് പറ്റി അവിടെ സൈഡിലേക്കായിട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവർക്ക് ഇത്രയും നേരം ആയപ്പോഴത്തേക്കും മതിയായിട്ടോ, തിരിച്ചു പോവാ പോവാന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ചേരം കൂടി കഴിയട്ടെ, കുറച്ചേരം കൂടി. അപ്പം ഞാൻ അരുഷിക്ക് അത് ബാക്കിലുള്ള കുതിരേൻ്റെ വാല് കാണിച്ചു കൊടുത്തിട്ടോ. അത് അവിടെ കാണുന്നില്ല, അതാണ് കുതിരേൻ്റെ വാല് പോലെ കാണിക്കുന്നത്. അപ്പം അതൊക്കെ കാണിച്ചു കൊടുത്തത് കുതിരയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മനസ്സിലാക്കിച്ച് കൊടുക്കാട്ടോ. ആ കുതിര പോയപ്പോൾ കണ്ടില്ല ഇത്രയും ജനങ്ങൾ അതിൻ്റെ ബാക്കിൽ വരുന്നത്. അവിടെ അങ്ങേ അറ്റം വരെ എന്ന് പറഞ്ഞ പോലെ ആൾക്കാരാണ്. ഇപ്പം ഞങ്ങൾ പോയ ക്ഷേത്രത്തിൽ പരിപാടികൾക്ക് പോയതിൽ ഏറ്റവും കൂടുതൽ ഇത് കണ്ടത് ഞങ്ങൾ ഇവിടെ മാത്രമാണ്. ഞങ്ങൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നു, ബാക്കി ഫാമിലി ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല എക്സാം ആയതുകൊണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ തിരിച്ച്, അവിടെയാണ് മേള, തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല. ഏട്ടൻ പറഞ്ഞു നമുക്ക് തിരിച്ച് കാറിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പം ഞങ്ങൾ വന്ന വഴി ആ കുളത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ പോയിട്ട് അപ്പോഴേക്കും അവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ കണ്ട ലൈറ്റാണ്, പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ കത്തിയപ്പോഴുള്ള ഒരു ഭംഗി മനസ്സിലാവുന്നത്. അങ്ങനെ കൈ വിടാതെ പിടിച്ച് പിടിച്ച് ലൈൻ ലൈനായിട്ട് പോവുക കേട്ടോ ഞങ്ങൾ. ഇപ്പോൾ പോകുമ്പോൾ അവിടെയൊക്കെ കളിക്കുന്ന കണ്ടിട്ടുണ്ട്. ഒന്നും വാങ്ങിയില്ല, ഞങ്ങൾ ഒന്നും വാങ്ങാതെ തിരിച്ച് പോവാണ്. അവിടെയൊന്നും പറ്റിയതൊന്നും കണ്ടില്ല. ഇങ്ങനെ മക്കൾക്കൊക്കെ ഒരുമാതിരി സങ്കടം വിഷമൊക്കെ ആയിട്ടൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ് നമുക്ക് പോയി നോക്കാം, അപ്പുറത്തേക്ക് എവിടെ കടയുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലതുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ കുറച്ച് ദൂരം ഈ ആ ഒരു കുളത്തിൻ്റെ ചുറ്റി അങ്ങനെ പോയി അപ്പുറത്തെത്തിയപ്പോൾ കണ്ടില്ലേ, സൈഡിൽ കൂടെ കാണുന്നില്ല, അടുത്ത കുതിര പോകുന്നു. ഞാൻ പറഞ്ഞു ഏട്ടനോട് നമുക്ക് ആ സൈഡിൽ കൂടെ കയറിയിട്ട് അവിടെ പോയി കാണാം, നല്ല രസമല്ലേ അത് പോകുന്ന കാണാൻ. അപ്പം ഇത് അഞ്ചാമത്തെ ആണെന്ന് തോന്നുന്നു, ഇനിയും ഒരു രണ്ടെണ്ണം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അഞ്ചാമത്തെ ആ കുതിരയാണ് ആ പോകുന്നത്. അപ്പം അത് കാണാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ദൂരം പോയപ്പോൾ അവിടെ ബജ്ജീൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാൻ പോയി. പിന്നെ പറഞ്ഞ് വേണ്ട, വെറുതെ എന്തിനാ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല വയറിളക്കമൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടൂലേ. അപ്പം ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ പോവാം, മക്കളല്ലേ, മക്കൾക്ക് കൊടുത്തിട്ട് പറയാൻ പറ്റില്ലല്ലോ നമുക്ക് എങ്ങനത്തെ ഇതൊക്കെയാണെന്ന്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ പോന്നിട്ടോ. അപ്പോഴാണ് ഒരു പി പി കണ്ടത്.
അപ്പം അത് വാങ്ങാമെന്നും പറഞ്ഞിട്ട് അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുക. പിന്നെ അവിടുന്ന് ഒരു പീപ്പിയൊക്കെ വാങ്ങി അത് ഊതി വീർപ്പിച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ അത്. അത് ഒച്ച കേട്ടിട്ട് നോക്കുകയാണ് അവള്, ആരെങ്കിലും കാണുന്നുണ്ടോ. അപ്പം അയാനും ഒന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ അയാന് വല്ലതും കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് വേറൊരു സ്ഥലത്ത് പോവാ കേട്ടോ. അപ്പം അവിടെ ചെന്നപ്പോൾ ഒന്നും അവന് പറ്റിയ ഒന്നും സാധനങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് പിന്നെ ഇതേപോലെ തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ആ മേളേൻ്റെ ഉള്ളിലൊക്കെ പോവാ, അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് തിരിച്ച് പിന്നെയും പോവാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക്. അങ്ങനെ ഇത് വേറെ വഴി കേട്ടോ അമ്പലത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ അവിടേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ കറക്റ്റ് നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് അത് വന്നത്. തിരിച്ചു പോയത് വളരെ നന്നായി എന്ന് വിചാരിക്കുക കേട്ടോ. ഇങ്ങനെ അടിപൊളിയായിട്ട് അടുപ്പിച്ച് നമ്മൾ കണ്ടത്. ആ പോയ കുതിരകളൊക്കെ ഇല്ലേ അവിടെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ട് അവിടെ സൈഡിലായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട് ഹൈറ്റ് അനുസരിച്ചിട്ട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞു നന്നായി എന്തായാലും തിരിച്ചു വന്നത്, നമുക്കിങ്ങനെ കാണാൻ പറ്റിയല്ലോ, തൊട്ടടുത്ത് തന്നെ എല്ലാം കാണാൻ പറ്റിയല്ലോ. ഇതാണ് അമ്പലം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത് നിന്നിട്ട് അതൊക്കെ നല്ല കറക്റ്റായിട്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ ഇത് 7 സ്ഥലത്ത് പ്രദേശത്തുള്ള ആൾക്കാരിതാണ് ഇത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ ബാക്കി ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് കടയിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്, സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ പേരുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ഇതൊക്കെ കെട്ടുകാഴ്ചകൾ പോലെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഒരുക്കിയിട്ട് ഒരു മരത്തിൻ്റെ മുകളിൽ ഇത് ചെയ്ത് വെച്ച കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇത് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആണ് നല്ല ഇത് മനസ്സിലാവും. വീഡിയോയിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയുന്നില്ല. അപ്പം ലൈറ്റൊക്കെ കൂടി ആയിട്ടേ നല്ല രസമുണ്ട്. അപ്പം അവിടെ ചെന്ന് കടയിൽ ചെന്നപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഗൂഗിൾ പേ വർക്കാവുന്നില്ല. എത്രയും ജനങ്ങളുള്ള സ്ഥലത്ത് ഈ ഗൂഗിൾ പേ വർക്കാവില്ലല്ലോ. അവിടെ ചെന്നപ്പോൾ ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോരുന്ന വഴിക്ക് മൊത്തം ബ്ലോക്കാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് നമുക്ക് കിട്ടിയ സാധനം, ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടിയ സാധനം ഉണ്ടല്ലോ, അത് വണ്ടിയിലിരുന്നിട്ട് വിളിയോട് വിളിയായിരുന്നു.
ഒരു കുറച്ച് കാറിന്റെ ഹോണിന്റെ എഫക്റ്റ് ഇട്ടട്ടെ. റെഡി, വെറുപ്പിക്ക് വെറുപ്പിക്ക്.
ഈ വടി കൊടുത്ത് അടി വാങ്ങിക്കാന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ അവസ്ഥയായിരുന്നു. ചെവിക്കൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളവിടെ ടൗണിലേക്കൊക്കെ പോയി നല്ല ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവിടെയൊക്കെ പോലീസുകാർ നിന്നിട്ട് ഡയറക്ഷൻ മാറ്റി വിടുന്നുണ്ടായിരുന്നു. ഇവിടെ വേറെ എന്തൊക്കെയോ ഘോഷയാത്ര പോലെയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം എന്ത് ചെയ്ത് അവിടെ പോയിട്ട് വണ്ടി തിരിച്ചിട്ട് തിരിച്ച് പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടി തിരിച്ച് പോവാട്ടോ. പോകുന്ന വഴിക്ക് ഇതേപോലെ തന്നെ നിറയെ ലൈറ്റുകളായിരുന്നു. നമ്മളെവിടെ എല്ലായിടത്തും ആ പോകുന്ന വഴി അവിടെ ആ പ്രദേശത്തൊക്കെ എന്ന് പറഞ്ഞ പോലെ ലൈറ്റിൻ്റെ ഒരു അടിപൊളി കളിയായിരുന്നു. പല വിധത്തിലുള്ള പല രൂപങ്ങളും അതൊക്കെ ആയിട്ടാണ് ഇത് ലൈറ്റുകളുള്ളത്. രാത്രിയായപ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇതിലെയാണ് ഞങ്ങൾ പോയത്, പക്ഷെ ഇത്രയും ലൈറ്റും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. ഇത് കണ്ടപ്പോഴാണ്, ഇപ്പൊ പോകുമ്പോഴാണ് ഈ ലൈറ്റ് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വിജയനെ കണ്ടപ്പോൾ മക്കൾ പറഞ്ഞു,
വിജയനല്ല, വിജയനല്ല, വിജയ് വെള്ളിച്ചനെ കളിയാക്കുന്നത്.
അപ്പോൾ തിരുവനന്തപുരത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവാത്തവരാണെങ്കിലും ഒന്ന് പോയി നോക്കാട്ടോ. നല്ല രസമാണ് അവിടെ പോയിട്ടുണ്ടെങ്കിൽ. ഇത് ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ച് ആ ടൈമിലാണ് ഈ ഉത്സവം ഉണ്ടാവുക. തിരുവാതിരയ്ക്ക് ആണ് ഈ ഒരു ഉത്സവം ഉള്ളത്. അപ്പം അടുത്ത പ്രാവശ്യം ഇതേപോലെ നമ്മളെല്ലാവരും കൂടെ ഫാമിലിയും പിന്നെ അതേപോലെ ഫ്രണ്ട്സും ഒക്കെ എല്ലാവരും കൂടി ആയിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കട്ടെ. ഇത്രയും ഗംഭീരമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടല്ലേ. ഇനി അടുത്ത പ്രാവശ്യം കുറച്ചും കൂടെ സെറ്റപ്പായിട്ട് പോകണം. കുറച്ച് പൈസയൊക്കെ കയ്യിൽ വെച്ചിട്ട് വേണം പോകാൻ. അല്ലാതെ കയ്യിൽ പൈസ ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല, ഒരു സാധനവും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം. എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.